അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് സൂറത്തുൽ അഅ്ല. സൂറത്തുൽ ഫാത്തിഹ പഠിച്ചു. അതിനുശേഷം നമ്മൾ വല്ലുഹ മുതൽ സൂറത്തുൻ നാസ് വരെയുള്ള 22 സൂറത്തുകൾ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കുന്നത് സൂറത്തുൽ അഅ്ല. ഇപ്പം ജുമാ നിസ്കാരത്തിലും അതേപോലെ തന്നെ ജുമഅയുടെ തൊട്ടു മുമ്പേയുള്ള വ്യാഴാഴ്ച രാത്രിയുള്ള ഇശാ നിസ്കാരത്തിലൊക്കെ നമ്മൾ പാരായണം ചെയ്യൽ സുന്നത്തായ സൂറത്തുൽ അഅ്ല. ഇതൊരു വലിയ സൂറത്തായതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ ക്ലാസ്സായിട്ട് വളരെ ദീർഘിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 3 ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ അഅ്ലയിലെ പ്രധാന ആയത്തുകളൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ സൂറത്തൊന്ന് ഓതിയതിന് ശേഷം എന്ത് ചെയ്യാം, ഓരോ ആയത്തുകൾ പരിശോധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹ് ഇസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ അഖ്റജൽ മർആ ഫജഅലഹു ഗുസാഅൻ അഹ്വാ. സനുഖ്രിഉക ഫലാ തൻസാ ഇല്ലാ മാ ശാഅ അല്ലാഹു ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ. വനുയസ്സിറുക ലിൽയുസ്റാ ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റാ സയദ്ദക്കറു മൻ യഖ്ശാ വയതജന്നബുഹൽ അശ്ഖാ അല്ലദീ യസ്ലൻ നാറൽ കുബ്റാ ثم لا يموت فيها ولا يحيا.
ഖദ് അഫ്ലഹ മൻ തസക്കാ വദകറ ഇസ്മ റബ്ബിഹി ഫസല്ലാ ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ ഇന്ന ഹാദാ ലഫി സ്സുഹുഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വമൂസ. അപ്പോൾ ഓരോ ആയത്തുകൾ ഓരോ ആയത്തുകളായിട്ട് ഓതുന്നതാണ് നല്ലത്. ഖുർആനിൽ ഏറ്റവും നല്ലത് ഇങ്ങനെ സൂറത്തുകൾ ഓതുമ്പം ഓരോ ആയത്തുകളായിട്ട് ഓതുന്നതാണ്. ഇനി രണ്ടായത്തുകൾ ഒന്നിച്ച് ഓതി എന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഏറ്റവും നല്ലത്, ഏറ്റവും ഉത്തമമായത് എന്താണ്? ഓരോ ആയത്തുകൾ ആയത്തുകളായിട്ട് ഓതുന്നത് തന്നെയാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് ഒരു 6 ആയത്തുകൾ പഠിച്ചു നോക്കാം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ. ഇവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാവുന്ന ഒരു അക്ഷരമാണ് റ എന്ന് പറയുന്നത്. എന്താണ് റ എന്ന് പറയുന്നത്? നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാവുന്ന ഒരു അക്ഷരമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സംശയം വരുന്നത്. അപ്പൊ നാവിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം, അല്ലെങ്കിൽ നാവിന്റെ തല, അല്ലെങ്കിൽ നാവിന്റെ തലയുടെ മുതുക്, അഥവാ നാവിന്റെ ഈ ഒരു ഭാഗമാണ്. അപ്പം നാവിന്റെ കൂർത്ത അറ്റല്ല, നാവിന്റെ പിൻഭാഗത്തോട് ചേർന്നിരിക്കുക, അല്ലെങ്കിൽ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റാണ്. അത് നമ്മൾ രണ്ട് മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്ത്, അഥവാ ന ഉച്ചരിക്കുന്നതിന്റെ തൊട്ട് പിന്നിലായിട്ടാണ് റ, ന, റ, ന, റ, ന ഉച്ചരിക്കുന്നതിന്റെ തൊട്ട് പിന്നിലായിരിക്കും. അപ്പൊ ന എന്തായിരിക്കും? കുറച്ചുകൂടി ഫ്രണ്ടിലായിരിക്കും ഉണ്ടാവുക. അതിന്റെ തൊട്ട് മുന്നിലായി ഇപ്പം ന എന്ത് ചെയ്യും? ഇതിന്റെ ഫ്രണ്ടിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ റ എന്താണ്? അതിന്റെ തൊട്ട് പിന്നിലായിട്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. പിന്നെ റാക്ക് രണ്ട് പ്രത്യേകതയുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. റാ റു എന്നുള്ള ഉച്ചാരണമാണെങ്കിൽ അത് തഫ്ഹീം എന്ന് പറയും, നാവിന്റെ മധ്യഭാഗം ഉയർന്നു നിൽക്കണം. ഇനി എരി എന്നാണെങ്കിൽ നാവിന്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കണം. ഇനി ചിലപ്പോൾ എന്ത് ചെയ്യും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അർ, അതേപോലെ തന്നെ ഉർ, ഇർ എന്ന് വന്നു. ഇവിടെ റായിന് സുക്കൂനാണ്, പക്ഷെ റായിന്റെ തൊട്ടു മുമ്പ് റായിന് ഫതഹോ ലമ്മോ ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ റാ റു ഈ പറഞ്ഞ രണ്ട് നിയമങ്ങളാണ് ബാധകാവുക. അതേസമയത്ത് റായിന് സുക്കൂനാണ്, തൊട്ടു മുമ്പ് കെസറാണെങ്കിൽ നമ്മൾ രി എന്ന് പറഞ്ഞ നിയമമാണ് ബാധകമാവുക. ഇനി ഇതിൽ ഒറ്റ കാര്യം കൂടി നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്, ഇനി എന്താണ് ഇപ്പം എന്താണ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ജാർ എന്ന് പറഞ്ഞു. ജാർ എന്ന് പറയുമ്പം റായിന് സുക്കൂനാണ്, തൊട്ടു മുമ്പുള്ള അലിഫിനും സുക്കൂനാണ്, അതിൻ്റെ മുമ്പ് എന്താണ്? ഫത്ഹാണ്.
അതേപോലെ തന്നെ തൂർ എന്ന് പറഞ്ഞു. റാഇന് സുക്കൂനാണ്, വാവിന് സുക്കൂനാണ്, തൊട്ടു മുമ്പ് ലമ്മാണ്. ഇതൊക്കെ റാ റു എന്ന് പറഞ്ഞ നിയമങ്ങളാണ് ബാധകമാകുന്നത്. ഇനി അടുത്തൊരു കാര്യം ഖബീർ എന്ന് പറയും. ഖബീർ, ഖബീർ എന്ന് പറയുമ്പോൾ റാഇന് സുക്കൂനാണ്, തൊട്ടു മുമ്പേയും സുക്കൂണാണ്, അതിനു മുമ്പ് കെസറാണ്. അപ്പൊ രി എന്നുള്ള ഉച്ചാരണത്തിന്റെ ആ ഒരു സംഗതിയാണ് ഇവിടെ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ്? സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ. അപ്പൊ സബ്ബിഹിസ്മ, സ നിങ്ങൾക്ക് അറിയാലോ, നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പൊ സബ്ബിഹിസ്മ, ബ എന്ന് പറയുമ്പോൾ ചുണ്ട് ശക്തമായി അടക്കണം, മ പറയുമ്പം അത്ര ശക്തമായി അടക്കണ്ട. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, റബ്ബിക്കൽ അഅ്ലാ. റബ്ബിക, ക എന്ന് പറയുമ്പം നാവിന്റെ ആരംഭം അതിന്റെ മുകൾ ഭാഗത്തുള്ള കഠിനമായ ഉറപ്പുള്ള ഭാഗത്ത് വെക്കണം. റബ്ബിക്കൽ അഅ്ല, അഅ്ല ഹംസ് തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്നാണ്, ഐന് തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്ന് വരണം. അപ്പം സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല. അഅ്ല എന്ന് പറഞ്ഞാൽ അഅ്ല, അഅ്ല, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല. അപ്പൊ ഇവിടെ വേറെ തെറ്റുകളൊന്നും വരാനില്ല. ഒന്ന് സബ്ബിഹിസ്മ എന്ന് പറയുന്നതിന് പകരം സബ്ബിഹിസ്മ എന്ന് പറഞ്ഞു പോകും. ഹ അല്ല, ഹ തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്നാണ്, ഹ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പൊ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല അല്ലദീ ഖലഖ ഫസവ്വ, അല്ലദീ ഖലഖ ഫസവ്വ. ദ, ഇത് പല ആളുകളും തെറ്റിക്കുന്നതാണ്. ദ, സ, ല ഈ പറയുന്ന മൂന്ന് അക്ഷരങ്ങളും വരുന്നത് നാവിന്റെ അറ്റം മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗത്ത് വെച്ചുകൊണ്ടാണ്. ദ, സ, ല. അപ്പം അല്ലദീ ഖലഖ ഫസവ്വ, ഖലഖ, ഖ എന്ന് പറയുമ്പോൾ നാവിന്റെ ആരംഭം മേലെ അണ്ണാക്കിന്റെ മൃദുലമായ ഭാഗത്ത്. അപ്പൊ കാഫും കാഫും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കാഫ് മൃദുലമായ ഭാഗത്താണ്, കാഫ് ഉറപ്പുള്ള ഭാഗത്താണ് വെക്കുന്നത്. അല്ലദീ ഖലഖ ഫസവ്വ, ഫസവ്വ, ഫസവ്വ. അപ്പൊ ഫ എന്ന് പറയുമ്പം മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗം താഴെ ചുണ്ടിന്റെ പള്ളയിൽ വെച്ചുകൊണ്ടാണ് ഫ ഉച്ചരിക്കുന്നത്. വ ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് ഉച്ചരിക്കണം. എന്താണ്? വ ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. അല്ലദീ ഖലഖ ഫസവ്വ, അല്ലദീ ഖലഖ ഫസവ്വ. അല്ലാതെ വ എന്ന് പറയുന്നത് നമ്മൾ ഫ ഉച്ചരിക്കുന്ന സ്ഥാനത്തുനിന്ന് മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗം താഴെ ചുണ്ടിന്റെ പള്ളയിൽ വെച്ചുകൊണ്ട് ഉച്ചരിക്കാൻ പാടില്ല. ഫസവ്വ ഫസവ്വ. അപ്പോൾ ഫസവ്വ ഫസവ്വ എന്ന് പറയുന്നതാണ് ശരിയായ ഉച്ചാരണം. വല്ലദീ ഖദ്ദറ ഫഹദ, വല്ലദീ ഖദ്ദറ ഫഹദ. വല്ലദീ, വ നമ്മൾ പറഞ്ഞു ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് ഉച്ചരിക്കണം. അല്ലാതെ മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗം താഴെ ചുണ്ടിന്റെ പള്ളയിൽ വെച്ചിട്ട് വ വ വ എന്നുച്ചരിക്കരുത്. അത് ഫായുടെ ഉച്ചാരണ സ്ഥാനമാണ്. വ ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കണം. ഖദ്ദറ ഫഹദ, ഖദ്ദറ ഫഹദ, ഖദ്ദറ ഫഹദ. ദ ത ത്വ ഈ പറയുന്ന അക്ഷരങ്ങളൊക്കെ നാവിന്റെ അറ്റം മേലെ മുൻപല്ലിന്റെ മുരട്ടിൽ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഉച്ചരിക്കുന്നത്. പിന്നെ ഇവിടെ ചെറിയൊരു വ്യത്യാസമുള്ളത്, ത്വാ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരും. ദ ത ഈ പറയുന്ന രണ്ടക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരില്ല. അപ്പം വല്ലദീ ഖദ്ദറ ഫഹദ, വല്ലദീ ഖദ്ദറ ഫഹദ, വല്ലദീ ഖദ്ദറ ഫഹദ, ഫഹദ ഫഹദ കൃത്യമായിട്ട് തന്നെ ഓതണം. വല്ലദീ ഖദ്ദറ ഫഹദ, വല്ലദീ അഖ്റജൽ മർഅ, വല്ലദീ അഖ്റജൽ മർഅ. വല്ലദീ അവിടെ എന്ത് ചെയ്യണം? നീട്ടണം. അവിടെ നമ്മൾ മദ് മുൻഫസിൽ എന്ന് പറയും. ഒരു 6 അക്ഷരത്തിന്റെ കതിർ അല്ലെങ്കിൽ 3 ആ എന്നുള്ള ഉച്ചാരണം, അത്രയും നമ്മൾ എന്ത് ചെയ്യണം? നീട്ടണം. 3 അലിഫിന്റെ നീട്ടം എന്നാണ് പറയാ. അത് 3 ആ എന്നുള്ള ഉച്ചാരണം നമ്മൾ നീട്ടണം. വല്ലദീ അഖ്റജൽ മർഅ, അഖ്റജൽ മർഅ, അഖ്റജ. ഖ എന്ന് പറയുമ്പം തൊണ്ടയുടെ മുകൾ ഭാഗത്തുനിന്ന് വരണം. അംസ് ഹ തൊണ്ടയുടെ ഏറ്റവും താഴ്ഭാഗത്തു നിന്നാണ്. ഐൻ ഹ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ്. ഗൈൻ ഹ തൊണ്ടയുടെ ഏറ്റവും മുകൾ ഭാഗത്തു നിന്നാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ ഉച്ചാരണം വരുന്നത്. അപ്പം അഖ്റജ എന്ന് പറയുമ്പം തൊണ്ടയുടെ ഏറ്റവും മുകൾ ഭാഗത്തു നിന്നാണ്. മർഅ മർഅ ഐൻ വരുമ്പം തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ്. വല്ലദി, ഇനി ഇവിടെ അഖ്റജ എന്ന് പറയുന്ന ആ എന്താണ്, ഏറ്റവും തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്നുമാണ് വരുന്നത്. വല്ലദീ അഖ്റജൽ മർഅ, വല്ലദീ അഖ്റജൽ മർഅ.
ഫജഅലഹു ഗുസാഅൻ അഹ്വ, ഫജഅലഹു ഗുസാഅൻ അഹ്വ. ഫജഅലഹു, അവിടെ നമ്മൾ ചിലപ്പം നമ്മൾ ഒരു സാധാരണ ഉച്ചാരണ പിശകുണ്ട് ഫജഅലഹു ഫജഅലഹു ജെ ജെ എന്നുള്ള ഉച്ചാരണം വരും, അത് തെറ്റാണ്. ഫജഅലഹു ഗുസാഅൻ അഹ്വ. ഫജഅലഹു, ജ എന്ന് പറയുമ്പം നാവിൻ്റെ മധ്യഭാഗം അതിൻ്റെ തൊട്ടുമുകളിലുള്ള അണ്ണാക്കിൽ സ്പർശിച്ചുകൊണ്ട് ഫജഅലഹു ഗുസാഅൻ. സ സ എന്ന് പറയുമ്പം നാവിൻ്റെ കൂർത്ത അറ്റം അല്ലെങ്കിൽ നാവിൻ്റെ അഗ്രം മേലെ മുൻപല്ലുകളുടെ താഴെ ഭാഗത്ത് വെച്ചുച്ചരിക്കണം. സ സ ഈ രണ്ടക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ നാവിൻ്റെ മധ്യഭാഗം താഴ്ന്ന് നിൽക്കുമെങ്കിലും ത്വ ഉച്ചരിക്കുന്ന സമയത്ത് നാവിൻ്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരും. ഫജഅലഹു ഗുസാഅൻ അഹ്വ. ഫജഅലഹു, ഇഹു ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇഹു എന്നുള്ള ഉച്ചാരണം വരുമ്പം അവിടെ കുറച്ച് ഫജഅലഹു ഗുസാഅൻ എന്ന് പറ്റില്ല, ഫജഅലഹു ഗുസാഅൻ അഹ്വ എന്ന് ഉച്ചരിക്കണം. പിന്നെ ഇവിടെ ഗൈൻ തൊണ്ടയുടെ ഏറ്റവും മുകൾ ഭാഗത്തു നിന്നാണ്, ഇവിടെയുള്ള ഹ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ്, ഫജഅലഹു ഐൻ തൊണ്ടയുടെ മധ്യത്തിൽ നിന്നാണ്. ഇനി ഇവിടെ പറയുന്ന ഫജഅലഹു എന്ന് പറഞ്ഞ അഹ, അതേപോലെ തന്നെ എന്താണ് ഉസാഅൻ എന്ന് പറയുന്ന ഹംസ്, ഈ പറയുന്ന അക്ഷരങ്ങളൊക്കെ തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്നാണ്. ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഉച്ചരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ, അല്ലെങ്കിൽ ഇത് നിങ്ങൾ പ്രാവർത്തികമാക്കി തന്നെ പഠിക്കണം. കാരണം ഖുർആനിൽ നമ്മൾ തെറ്റുകൾ വരുത്തുമ്പോൾ എന്താണ്, അത് അള്ളാഹുവിൻ്റെ കലാമാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വചനമാണ് ഖുർആൻ എന്ന് പറയുന്നത്. അത് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ അത് കൃത്യമായി തന്നെ പറഞ്ഞു പഠിക്കണം. അപ്പം ഇത് പറഞ്ഞു പഠിക്കുന്നതിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ഒരു തെറ്റിദ്ധാരണയും വിചാരിക്കേണ്ട. ഇനി മറ്റൊരാൾ കേൾക്കും എന്നുള്ളതാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഹെഡ്സെറ്റ് എങ്ങാൻ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സ്വന്തമായി കേട്ടിട്ട് ഈ പറഞ്ഞ എല്ലാ തെറ്റുകളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ശരിയാക്കണം. ഫജഅലഹു ഗുസാഅൻ അഹ്വ. ഗുസാഅൻ ഗുസാഅൻ. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ സാധാരണ പറയാറുള്ള മദ്ദക്ഷരമുണ്ട്. ഗുസാ എന്ന് പറയുന്ന അലിഫ് മദ്ദക്ഷരമാണ്. അതേ പദത്തിൽ ഹംസ് ഉണ്ട്. അപ്പൊ മദ് മുത്തസിലാണ്. 7 ഹർക്കത്തിന്റെ ഖദർ അല്ലെങ്കിൽ 3.5 അലിഫിന്റെ 3.5 ആ എന്ന് പറയുന്ന സമയം. അപ്പൊ ഗുസാഅൻ അൻ അഹ്വ. നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്ത് ബുദ്ധിമുട്ടണമെന്നില്ല, ഞാൻ ഈ ഓതുന്ന അതിനൊരു കണക്കാക്കി നിങ്ങൾ ഓതിയാൽ മതി. ഫജഅലഹു ഗുസാഅൻ അഹ്വ, ഗുസാഅൻ അഹ്വ. സനുഖ്രിഉക ഫലാ തൻസ, സനുഖ്രിഉക, സനുഖ്രിഉക ഫലാ തൻസ, സനുഖ്രിഉക ഫലാ തൻസ, സനുഖ്രിഉക ഫലാ തൻസ. ഫലാ തെൻസ എന്നായി പോകരുത്, തേ എന്നുള്ള ഉച്ചാരണം തെറ്റാണ്. ഫലാ തൻസ. സനുഖ്രിഉക, സനുഖ്രിഉക നമ്മൾ പറഞ്ഞു ഖാഫ് നാവിൻ്റെ ആരംഭം അണ്ണാക്കിൻ്റെ മൃദുലമായ ഭാഗത്താണ് വെക്കുന്നത്, ക കഠിനമായ ഭാഗത്താണ്. അപ്പൊ സനുഖ്രിഉക, സനുഖ്രിഉക. ഇവിടെ ഒരു കൺഫ്യൂഷൻ വരാനുള്ള സാധ്യത സനുഖ്രിഉക എന്ന് പറയും, ഒന്നുകിൽ രണ്ടും കാഫായി പോകും, അല്ലെങ്കിൽ സനുഖ്രിഉക എന്ന് പറയും. അപ്പൊ ഇത് രണ്ടും തെറ്റാണ്. അപ്പം സനുഖ്രിഉക, സനുഖ്രിഉക ഫലാ തൻസ, തൻസ. ഇവിടെ ത അറിയാലോ, നാവിന്റെ തല മേലെ മുൻപല്ലുകളുടെ മുരട്ടിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അവിടെ എന്താണ് തായും ദായും ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം താഴ്ന്നാണ് നിൽക്കുന്നത്. അപ്പൊ സനുഖ്രിഉക ഫലാ തൻസ, ഫലാ തൻസ, സനുഖ്രിഉക ഫലാ തൻസ. തൻസ എന്ന് പറയുമ്പോൾ ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം സ ആണ്, അതിന് നമ്മൾ ഇഖ്ഫ എന്നാണ് പറയാ. അപ്പൊ ഇവിടെ നമ്മൾ നൂനിനെ എന്ത് ചെയ്യും? അവ്യക്തമാക്കി ഉച്ചരിച്ചുകൊണ്ട്, അഥവാ നൂനിനെ വ്യക്തമായി തെൻസ എന്ന് പറയില്ല, തൻസ. അപ്പം നൂനിനെ എന്ത് ചെയ്യും? ഒന്ന് മറച്ചു വെച്ച് അല്ലെങ്കിൽ അവ്യക്തമാക്കി ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ മണിച്ചുച്ചരിക്കും. സനുഖ്രിഉക ഫലാ തൻസ, സനുഖ്രിഉക ഫലാ തൻസ. പിന്നെ ഇവിടെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു മദ്ദിട്ടത് എന്ന് വിചാരിക്കും. ഇനി അടുത്ത ആയത്ത് കൂടി ഇങ്ങോട്ട് ചേർത്ത് ഓതുകയാണെങ്കിൽ സനുഖ്രിഉക ഫലാ തൻസ ഇല്ല, എന്ത് ചെയ്തു? അടുത്ത ആയത്ത് വരുമ്പം ഇല്ല എന്ന് നിങ്ങൾ ചേർത്ത് ഓതുകയാണെങ്കിൽ ഇവിടെ എന്ത് ചെയ്യും? ഒരു മദ് മുൻഫസിൽ വരും. അതുകൊണ്ടാണ് ചില ആയത്തുകളുടെ അവസാനത്തിൽ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും നല്ലത് നമ്മൾ ഓരോ ആയത്തുകളായിട്ട് ഓതുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി മീൻസ് രണ്ടായത്ത് ഒന്നിച്ച് ഓതി എന്നുള്ളത് അതൊരു ആക്ഷേപമൊന്നുമല്ല. ഖുർആൻ പാരായണം, നിസ്കാരത്തിൽ ഖുർആൻ പാരായണത്തിന് ഏറ്റവും ഉത്തമമായത് എന്താണ്? ഈ പറയുന്ന രീതിയിൽ ഓരോ ആയത്തുകൾ ഓതുന്നതാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത രണ്ട് ക്ലാസ്സുകളിൽ കൂടിയായിട്ട് നമ്മൾ ബാക്കിയുള്ള ആയത്തുകൾ കൂടി വിശദീകരിക്കും. ഒന്ന് ഓതിയിട്ട് അവസാനിപ്പിക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ അഖ്റജൽ മർആ ഫജഅലഹു ഗുസാഅൻ അഹ്വാ സനുഖ്രിഉക ഫലാ തൻസാ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. സനുഖ്രിഉക ഫലാ തൻസാ ഇല്ലാ മാ ശാ അല്ലാഹ്. അപ്പൊ ഇങ്ങനെ കൂട്ടി ഓതുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യും, ഇവിടെ ഒരു മദ് മുൻഫസിൽ വരും. നമുക്ക് ഓരോ ആയത്തുകൾ ഓതിയിട്ട് പോകാം. ഇല്ലാ മാ ശാ അല്ലാഹു ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ വനുയസ്സിറുക ലിൽയുസ്റാ ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റാ സയദ്ദക്കറു മൻ യഖ്ശാ വയതജന്നബുഹൽ അശ്ഖാ അല്ലദീ യസ്ലൻ നാറൽ കുബ്റാ ثم لا يموت فيها ولا يحيا قد أفلح من تزكى وذكر اسم ربه فصلى بل تؤثرون الحياة الدنيا والآخرة خير وأبقى. ഇവിടെയും നേരത്തെ പറഞ്ഞതുണ്ട്. والآخرة خير وأبقى إن هذا لفي الصحف الأولى. അങ്ങനെ ഓതുകയാണെങ്കിൽ അവിടെയും എന്ത് ചെയ്യും, ഒരു മദ് മുൻഫസിൽ വരും. നമുക്ക് ഓരോ ആയത്തുകൾ ഓതാം. والآخرة خير وأبقى إن هذا لفي الصحف الأولى صحف إبراهيم وموسى. ഇൻഷാ അല്ലാഹ് 6 ആയത്തുകളാണ് നമ്മൾ എന്ത് ചെയ്തത് ഇന്ന് പഠിച്ചത്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഒരു 6 ആയത്ത് കൂടി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അവസാനം വരുന്ന 7 ആയത്തുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും അവസാനത്തെ ക്ലാസ്സിൽ കൂടി പരിശോധിക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ AML ഖുർആൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.